ആഗസ്റ്റ് 4 സിസ്റ്റേഴ്സ് ദിനം തലമുറകൾക്ക് തണലായി ചാലിശ്ശേരിയിലെ നാല് സഹോദരിമാർ ഓർമ്മകൾക്ക് പുതുവർഷം നൽകുന്നു. സിസ്റ്റേഴ്സ് ദിനത്തിൽ ഒന്നിച്ചിരുന്ന് കുട്ടിക്കാലം ചിലവഴിച്ചതിന്റെ ഓർമ്മകൾ പങ്കുവെക്കുകയാണ് മൂന്ന് തലമുറകളെ കണ്ട ചാലിശ്ശേരിയിലെ നാല് സഹോദരിമാർ. ചാലിശ്ശേരി അങ്ങാടി പുലിക്കോട്ടിൽ ഷാമു ഭാര്യ തങ്കമ്മ 93 വയസ്സ്, പുലിക്കോട്ടിൽ കൊച്ചുണ്ണി ഭാര്യ ബേബി 90 വയസ്സ്, കുന്നംകുളം തെക്കേക്കര ജോർജ് ഭാര്യ അമ്മിണി 83 വയസ്സ്, കുഞ്ഞനുജത്തി അവിവാഹിതയായ ലില്ലി 80 വയസ്സ് എന്നീ നാല് സഹോദരിമാരാണ് മൂന്ന് തലമുറകൾക്കും ചാലിശ്ശേരി ഗ്രാമത്തിനും സ്നേഹം പകർന്നു നൽകുന്നത്. ആനക്കര തോലത്ത് വീട്ടിൽ വറേക്കുട്ടി എളച്ചി ദമ്പതിമാരുടെ നാല് മക്കളാണ് ഈ സഹോദരിമാർ. പിതാവ് കുമരനെല്ലൂരിൽ പച്ചമരുന്ന് വ്യാപാരിയായിരുന്നു. നാലുപേരും കുമരനെല്ലൂർ ആനക്കര ഗവൺമെന്റ് ഹൈസ്കൂളിലായാണ് പഠനം നടത്തിയത്. പിതാവിന്റെ മരണശേഷം ഗുരുവായൂർ കോട്ടപ്പടിയിലേക്ക് താമസം മാറ്റി. മൂത്ത സഹോദരി തങ്കമ്മ 1948-ലും രണ്ടാമത്തെ സഹോദരി ബേബി 1954-ലും ചാലിശ്ശേരിയിലേക്ക് വിവാഹം കഴിച്ച നാടിന്റെ മരുമക്കളായി. 2 വർഷം മുൻപാണ് ഇളയ സഹോദരികളായ അമ്മിണി, ലില്ലി എന്നിവർ കോട്ടപ്പടിയിൽ നിന്ന് ചാലിശ്ശേരിയിലേക്ക് എത്തിയത്. ഇതോടെ എല്ലാവരും ഒരേ അങ്ങാടിയിലായതും ഇരട്ടി മധുരമായി. വർഷത്തിലൊരിക്കൽ എല്ലാവരും ചേർന്ന് കുഞ്ഞനുജത്തി ലില്ലിയുടെ വീട്ടിൽ ഒത്തുചേരുക പതിവാണ്. കഴിഞ്ഞ മാസാദ്യം എല്ലാവരും ഒത്തുകൂടി. ബാല്യത്തിലെ സ്നേഹവും ഐക്യവും ഇപ്പോഴും സഹോദരിമാർ നാലു പേർ പിന്തുടരുന്നത് പുതുതലമുറയ്ക്ക് മാതൃകയാണ്. ഒന്നിച്ചു കൂടുമ്പോൾ അവരുടെ ശബ്ദവും ചിരിയും സംസാരവുമെല്ലാം മക്കൾക്കും പേരക്കുട്ടികൾക്കും ആഹ്ലാദമാണ്. പ്രായത്തിന്റെ വിഷമതകളിലും ജീവിതത്തിലെ പ്രതിസന്ധികളിൽ നിലകൊള്ളുവാനുള്ള ആത്മവിശ്വാസം മനസ്സിൽ നിറച്ചിരുന്നു. നാലുപേരും തമ്മിലുള്ള സ്നേഹവും ആശ്രയവും മാനസികമായ പിന്തുണയും ജീവിതത്തിലെ ഏറ്റവും വലിയ കരുത്തുമായിരുന്നു. ആനക്കരയിൽ താമസിക്കുമ്പോൾ ഏക ക്രൈസ്തവ കുടുംബമായ ഇവർ അയൽവാസിയായ സ്വതന്ത്ര സമര പോരാളി ക്യാപ്റ്റൻ ലക്ഷ്മിയുടെ വടക്കത്ത് കുടുംബമായി ഇപ്പോഴും ഏറെ സൗഹൃദം പുലർത്തുന്നു. ചാലിശ്ശേരി കിഴക്കേ അങ്ങാടിയിൽ മകൻ PS വിനുവിനോടൊപ്പം താമസിക്കുന്ന തങ്കമേടുത്തിക്ക് പഴയകാല അനുഭവങ്ങൾ പച്ചവെള്ളം പോലെ ഓർമ്മയാണ്. പട്ടാളക്കാരനായ ഭർത്താവ് ഷാമുവിനൊപ്പം പാകിസ്ഥാൻ യുദ്ധകാലത്ത് 2 വർഷം ഊട്ടി കുന്നൂരും താമസവും ആനക്കര വടക്കേടത്ത് കുടുംബമായുള്ള സ്നേഹവും നുഷീലാമ്മയെയും ഓർത്തെടുത്തു. ചേച്ചിയോടൊപ്പം അനുജത്തിമാരായ ബേബി, അമ്മിണി, ലില്ലി എന്നിവർക്കും ആദ്യകാല ഓർമ്മകൾ പറയുമ്പോൾ ഏറെ സന്തോഷമാണ്. മൂന്ന് തലമുറകളെ കണ്ട അമ്മമാർക്ക് താങ്ങും തണലുമായി മക്കളും മരുമക്കളും പേരക്കുട്ടികളുമായി 63-ഓളം പേരുടെ പരിലാളനമുണ്ട്. നാലുപേരും മനസ്സിൽ നിസ്വാർത്ഥമായ സ്നേഹം പകർന്ന് പ്രകാശിക്കുകയാണ്. മാതൃകയായ ഈ സഹോദരിമാർ ഗ്രാമത്തിൽ തന്നെ ഒരേ വാർഡിൽ താമസിക്കുന്നു എന്ന അപൂർവതയും ഇവർക്ക് സ്വന്തമാണ്.
എത്ര വരെ പഠിച്ചു അമ്മച്ചി?
ഞാനാ?
ആ.
അതന്നെ ഞാൻ പറഞ്ഞത്. പിന്നെ അന്ന് പിന്നെ SSLC, SSLC പരീക്ഷ പാസ്സായിട്ട് ഫോർത്തില് 9 6 മാസം പഠിച്ചു. പിന്നെ എന്റെ കല്യാണം ആയപ്പോ ഞാൻ പിന്നെ പോയില്ല.
ആ.
ടീച്ചർമാരൊക്കെ ചെല്ലാൻ പറഞ്ഞു, ഞാൻ പിന്നെ പോയില്ല.
പഠിക്കാൻ പോയില്ല?
കല്യാണം കഴിഞ്ഞില്ലേ, അപ്പൊ പോയില്ല.
ആ ആ. ടീച്ചറാവേണ്ട ആളാണ് അമ്മച്ചി.
ആ.
അത് ട്രെയിനിന് ബോർഡൊക്കെ തന്നതാ.
ആ.
പാലക്കാട് അന്ന് ബേസിക് ട്രെയിനിന്. അപ്പൊ അവിടെ ഒരു പറഞ്ഞു, അപ്പൊ തന്നെ പറഞ്ഞു, രണ്ടാള് കൂടിയിട്ട്, അന്ന് കൂട്ടുകുടുംബല്ലേ, രണ്ടാള് കൂടിയിട്ട് ചെന്നിട്ട് വന്നിട്ടുണ്ടെങ്കിൽ കാര്യപടി രണ്ടെണ്ണം വെക്കണ്ടേന്ന് പറഞ്ഞു.
അതെ അതെ. ഏയ്.
ഇപ്പൊ അവരെ മടിക്കുന്നതും പോലെ അന്ന് പോവായിരുന്നു, എന്നാ കാശ് കിട്ടിയിരുന്നു. നമുക്കത് വെച്ചിട്ടില്ല.
ആ, അന്ന് എട്ട് വരെയല്ലേ പഠിക്കണ്ടോ?
ആ.
അവരുടെ സ്കൂളുണ്ടായിരുന്നു അവിടെ ആനക്കര. അപ്പോൾ ആ സ്കൂളിലെ 6, 7, 8 അവരുടെ സ്കൂളായിരുന്നു. പിന്നീട് അത് ഗവൺമെന്റിക്ക് കൊടുത്തു. അപ്പോഴേക്കും ഞാൻ പോന്നു കേട്ടാ. അപ്പോൾ അങ്ങനെ വടക്കത്തെ സ്കൂളിൽ ഞങ്ങളുടെ സ്കൂളിനെ നേരിട്ടതാ, ഒരു ഇടയിൽ കൂടെ കുറച്ചാണ്ട് പോയാൽ മതി, അപ്പോൾ കാണാം വടക്കത്തെ സ്കൂൾ. ഇപ്പം ആരുമില്ല, എല്ലാവരും മരിച്ചു. അവസാനം സുശീലയമ്മ മാത്രം ഉണ്ടായിരുന്നു, അവരെ മോള്, അതും മരിച്ചു. പിന്നെ ആരുമില്ല. ഇപ്പൊ ആരുള്ളതെന്ന് ആർക്കാ മിച്ചം? നിങ്ങളിപ്പോ ആനക്കരയ്ക്കൊന്നും പോക്കില്ലല്ലോ.
20 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി മനസ്സിലുണ്ടോ മാക്സിലുണ്ട് എന്ന തലക്കെട്ടിൽ എല്ലാ ഷോറൂമുകളും പുതുമയുടെ പര്യായങ്ങളായി പട്ടാമ്പിയിലും കൂറ്റനാടും കേച്ചേരിയിലും കൊപ്പത്തും. പട്ടാമ്പിക്കാരുടെ മനസ്സറിഞ്ഞുകൊണ്ട് പ്രൗഢിയോടുകൂടി രണ്ട് ഷോറൂമുകൾ. മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
Max Wedding Centre, Pattambi, Koottanad, Koppam and Kacheri.